ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നാല് മണിയായപ്പോൾ ഞാൻ എണീറ്റതാണ്. പക്ഷേ ഒരു അഞ്ച് മണിയായിട്ടാണ് അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. വേറൊന്നുമല്ല, വീഡിയോ എടുക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. കാരണം രാവിലെ പിന്നെ ധ്യാനൂട്ടന് ഒരിടം വരെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവന് ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പം ഇവിടുന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ വിളിച്ചെണീപ്പിച്ച് അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവനെ വിട്ടതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് എന്നാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് അരി അടുപ്പത്തിടാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ട് ഒരുപാട് നന്ദി കേട്ടോ, വീഡിയോസിനും ഷോർട്സിനും ഒക്കെ. അപ്പോൾ യൂട്യൂബ് നിർത്തണം എന്നിങ്ങനെ മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാൻ വീണ്ടും തോന്നിപ്പിച്ചത് കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന ചെറിയതാണെങ്കിലും വലിയൊരു സപ് എന്നെ സംബന്ധിച്ച് വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അരി അടുപ്പത്തിടാൻ ഉള്ള അരി കഴുകുന്ന ഭാഗമാണ്. ഇന്ന് ഇത്തിരി ഏറെ ജോലികളുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഒരു ദിവസം നമ്മൾ ഒരു ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറിയാൽ തന്നെ തന്നെ താമസിക്കുന്നവർക്കറിയാം, പിന്നെ വരുമ്പോഴത്തേക്കും വീട് ഫുൾ കുളമായിട്ടായിരിക്കും കിടക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ ഓടിട്ട വീടുകളൊക്കെ ആണെങ്കിൽ മുകളിൽ നിന്ന് ഇങ്ങനെ പൊടിയൊക്കെ ചാടിയിട്ട് മുഴുവൻ ഇതായിരുന്നു കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇന്ന് ഒത്തിരി പണികളുള്ളൊരു ദിവസമാണ്. ഫുള്ള് വീടൊന്ന് ക്ലീനിങ് ചെയ്യണം, അതിനോടൊപ്പം കുറേ തുണികൾ അലക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ കറി വെക്കാം. മീൻ കറിയുള്ള ദിവസം ഇവിടെ ബിനുവേട്ടനൊക്കെ ഒന്നുകിൽ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ടയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമുക്കിവിടെ പൊറോട്ട ഇപ്പോൾ ഉണ്ടാക്കാൻ നിർ നിർവാഹമില്ലാത്തതുകൊണ്ട് ചപ്പാത്തി ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് മീൻ കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് എളുപ്പമാണ്. കാരണം ഒരു മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ചോറിനും കൂട്ടാം ചപ്പാത്തിക്കും കൂട്ടാം. ഇനി അതിന് സെപ്പറേറ്റ് കറി വെക്കണ്ടല്ലോ. അപ്പോൾ മീൻ കറി വെക്കാനായിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ട് അത് വഴറ്റാനായിട്ട് വെക്കുകയാണ്. പിന്നെ ഇന്ന് തോരൻ വെക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കറിയുള്ള ദിവസം, അതായത് മീൻകറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ നിന്ന് തോരൻ വെക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ നല്ല കറിയുള്ള ദിവസം ചെറിയൊരു തോരൻ ഇത്തിരി എന്താ പറയണേ ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ മീൻകറിക്കൊപ്പം നമുക്ക് കപ്പളങ്ങ തോരൻ വെക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. മീൻകറി അടുപ്പിൽ വഴറ്റാൻ വെച്ചിട്ട് വേഗം തന്നെ പോയി ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അത് പരത്തി അത് ഓരോന്നായിട്ട് ചുട്ടു. എന്താണെന്ന് വെച്ചാൽ കപ്പളങ്ങ ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് നേരം വെളുത്തിട്ട് വേണം പറിക്കാനായിട്ട്, പറിച്ചിട്ട് വേണം തോരൻ വെക്കാനായിട്ട്. അപ്പോൾ പതിയെ നേരം വെളുത്ത് വന്നപ്പോഴത്തേക്കും ദേ മഴ, മഴ തന്നെ മഴ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെയല്ലേ. അപ്പോൾ പിന്നെ മഴ തോരട്ടെ എന്നോർത്ത് കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് വേവിച്ച് അങ്ങനെ മീൻകറി അവിടെ സെറ്റായി.
പിന്നെ പാലും ചായ തിളപ്പിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തിളപ്പിച്ച് അതൊന്ന് ആറ്റി വെച്ചു കേട്ടോ. അപ്പോൾ എണീറ്റ് വരുമ്പോഴത്തേ അല്ലെങ്കിൽ പാട ചൂടും. പാട ചൂടിക്കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ശരിക്കും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ പാട മാറ്റിയിട്ട് കഴിക്കണം എന്നാണ് പറയണത് കേട്ടോ. പിന്നെ മക്കളെ ഓർത്തിട്ട് അവരും ചായ കുടിക്കുക, പാലായിട്ടല്ല കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ ഞാനങ്ങ് ആറ്റി വയ്ക്കും. അങ്ങനെ ആകുമ്പോൾ പിന്നെ പാട ചൂടത്തില്ല. അത് കഴിഞ്ഞിട്ട് വേഗം പോയി കപ്പളങ്ങ പറിച്ചുകൊണ്ട് വന്നു. ഒരു കപ്പളങ്ങ പോയാൽ ഞാൻ എന്താ പറയുക, രണ്ട് കപ്പളങ്ങയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൽ ഒരെണ്ണം മതി നമുക്ക് തോരൻ വെക്കാനായിട്ട്. പിന്നെ വേഗം അതൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്തു കേട്ടോ. അരിഞ്ഞ് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അച്ചുക്കുട്ടൻ ഇവിടെ എണീറ്റ് വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഭാഗമാണ്. അപ്പം ഞാൻ പറഞ്ഞു അച്ചുക്കുട്ട ഒന്ന് ഹായ് കൊടുക്കടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു മനസ്സിലാ മനസ്സോടെ അമ്മ ആദ്യം വീഡിയോ അങ്ങ് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഒരു കുഞ്ഞു ഹായൊക്കെ തന്നു കേട്ടോ. ഉറക്കപ്പിച്ചാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇച്ചിരി വന്ന് ഇരുന്ന് ഒന്ന് ആക്റ്റീവ് ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം പുള്ളി ഒന്ന് ആക്റ്റീവായി വരുള്ളൂ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീണ്ടും ഇങ്ങനെ മഴക്കാറ് വെച്ച് കയറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ തന്നെയല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി മഴ മുറ്റത്തെ വെള്ളം വാർന്ന് പോണത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മുറ്റടി നടക്കുകയില്ല. അപ്പോൾ ഇന്നലെ ഒന്നും മുറ്റടിക്കാത്തതുകൊണ്ട് തന്നെ മുഴുവൻ ഇലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോയി മുറ്റം അടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അച്ചുക്കുട്ടൻ ദേ റെഡിയാവണ ഭാഗമാണ്. കാലിലെ ഷൂലേസൊക്കെ കെട്ടിക്കൊടുക്കണ ഭാഗമാണ് കാണുന്നത്. പിന്നെ അച്ചുക്കുട്ടനെ സ്കൂളിൽ വിട്ടു. പിന്നീട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വീട് തുടയ്ക്കാനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് തുടയ്ക്കുകയും വർക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. പിന്നെ തുണി അലക്കാനും ഒക്കെ ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഒത്തിരി വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളങ്ങ് നീങ്ങിയല്ല. ഇപ്പോൾ രാവിലെ ഒരു രണ്ട് മണിക്കൂറും കൂടെ ചെയ്യേണ്ട പണിയാണെങ്കിൽ നാല് മണിക്കൂറെങ്കിലും എടുക്കും വീഡിയോ ഷൂട്ടിങ് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടക്കലും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ ഷൂട്ടിങ് അങ്ങ് നിർത്തി കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയി ഇൻസ്റ്റയിലേക്കുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം കൂടെ ചെയ്തു ഇതിനിടയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിട്ട് അറിയിക്കാനും. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank.